കേരളത്തിലെ ജനങ്ങൾ വർഷങ്ങളായി കാത്തിരുന്ന ഒരു വിധിയാണ് ഇന്ന് പുറത്തു വന്നത്. ഏതായാലും dileep കുറ്റവിമുക്തനായി. ആ സമയത്ത് സങ്കടത്തോടു കൂടി നമ്മൾക്കെല്ലാവർക്കും മനസ്സിലേക്ക് വരുന്ന ഒരു പെൺകുട്ടിയുണ്ട്, അതിജീവിത. ആ പെൺകുട്ടിയുടെ മനസ്സ് ഏത് സ്ത്രീകൾക്കും മനസ്സിലാക്കാൻ പറ്റും. ആ പെൺകുട്ടി വർഷങ്ങൾക്ക് മുമ്പ് അനുഭവിച്ച ആ ഒരു ഒരു കാര്യം നമുക്കാർക്കും ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ വലുതാണ്. ആ പെൺകുട്ടി ആയതുകൊണ്ട്, ആ പെൺകുട്ടിയുടെ മനസ്സിൻ്റെ കരുത്തുകൊണ്ട് മാത്രമാണ് വർഷങ്ങൾക്ക് ശേഷവും ആ പെൺകുട്ടി ഈ വിധിക്ക് വേണ്ടി കാത്തിരുന്നത്. ഏതായാലും ഇന്ന് ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ ചിന്തിക്കാൻ പറ്റാത്തൊരു ഒരു സങ്കടം തോന്നുക. ആ പെൺകുട്ടിയുടെ മനസ്സ് ഇന്ന് എന്തായിരിക്കും, ആ പെൺകുട്ടി എങ്ങനെയാണ് ഇന്നത്തെ ദിവസം തള്ളി നീക്കുന്നത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നുക. കാരണം നമ്മൾ സ്ത്രീകൾക്ക് മനസ്സിലാവും, നമ്മളൊക്കെ പുറത്ത് പോകുമ്പോൾ തന്നെ നമ്മളെ രൂക്ഷമായി നോക്കുവോ അല്ല നമ്മളെ ഒന്ന് തൊട്ടുപോവോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് മനസ്സുകൊണ്ട് വല്ലാത്തൊരു വിഷമമായിരിക്കും. അപ്പോൾ ഈ പെൺകുട്ടിയെ അനുഭവിച്ച ആ ക്രൂരത എന്നെങ്കിലും ആ പെൺകുട്ടിയുടെ മുമ്പിൽ നിന്നും മനസ്സിൽ നിന്നും മാറുമോ? ഇല്ല. ഏതായാലും ആ ഒരു സങ്കടത്തിൻ്റെ ഇടയിലും എനിക്ക് അനുകൂലമായൊരു വിധി വരും എന്നൊരു പ്രതീക്ഷ ആ പെൺകുട്ടിക്ക് ഉണ്ടാവും അല്ലേ? അതേതായാലും ഇന്നത്തോടെ തീർന്നു. dileep കുറ്റക്കാരനാണെന്നോ കുറ്റക്കാരനല്ല എന്നോ പറയാൻ നമുക്കാവില്ല. കോടതിയിൽ നിന്ന് പറഞ്ഞത് തെളിവില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ തെളിവില്ല. ഏതായാലും dileep കുറ്റവിമുക്തനാവുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിൽ തോന്നുന്നൊരു കാര്യം, പിന്നെ ആരാണ് ഈ കൊട്ടേഷൻ കൊടുത്തത്? ഏതായാലും പൾസർ സുനി എന്ന് പറയുന്ന ഒരാൾക്ക് ഈ പെൺകുട്ടിയെ റേപ്പ് ചെയ്തിട്ട് എന്ത് കിട്ടാനാ? അങ്ങനെ റേപ്പ് ചെയ്യുകയാണെങ്കിലും കൂടെ ഇത്രയും ആൾക്കാരും അത് വീഡിയോയിൽ പകർത്തുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിന് പിന്നിൽ മറ്റാരെങ്കിലും ഇല്ലേ? അപ്പോൾ ഇത്രയും ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ ഇത് തെളിയിക്കേണ്ട ഒരു കാര്യം അവർക്കുണ്ടല്ലോ. ഇത്രയും വർഷമായിട്ടും അതിൽ നിന്നൊരു മാറ്റം ഉണ്ടായില്ല. dileep തന്നെയാണ് കുറ്റക്കാരൻ എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോയത്. പിന്നെ പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതാണോ ഇന്ന് സംഭവിച്ചത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആരോ പറയുന്ന കേട്ടു, dileep കോടതിയിലേക്ക് വന്നപ്പോൾ ജഡ്ജി എഴുന്നേറ്റ് നിന്നെന്ന്. അപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കുന്നത് ഏറ്റവും വലിയ കാര്യം നിയമം തന്നെയാണ്, കോടതിയിൽ നമ്മൾ തോൽക്കൂല എന്ന് വിചാരിച്ചെടുത്ത് അതിൽ നിന്നൊക്കെ ഒരു മാറ്റമാണ് നമുക്കെല്ലാവർക്കും ഇന്ന് കാണാൻ കഴിഞ്ഞത് അല്ലേ? പ്രശസ്തനായ ഒരു അഡ്വക്കേറ്റ് ഉണ്ടെങ്കിൽ എന്ത് കുറ്റം ചെയ്തു കഴിഞ്ഞാലും നമ്മളെ അതിൽ നിന്നും കുറ്റവിമുക്തനാക്കാൻ പറ്റും എന്നുള്ളത് പല കാര്യങ്ങൾ കൊണ്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു അല്ലേ? ഇതുപോലെ സ്ത്രീകൾക്ക് നേരെ വരുന്ന അതിക്രമങ്ങൾക്കൊക്കെ എവിടെയാണ് സ്ത്രീകൾ ജയിച്ചിട്ടുള്ളത്? എവിടെയും സ്ത്രീകൾ ജയിച്ചിട്ടില്ല. അപ്പോൾ സമൂഹത്തിൽ ഇത്രയും വലിയ നിലയിൽ നിൽക്കുന്ന ഒരാൾ, അതായത് സിനിമാ ലോകം മുഴുവനും അടക്കി വാണ ഒരാൾക്ക് എത്രയും എളുപ്പത്തിൽ ഇതിൽ നിന്നൊക്കെ ഒരു പുറത്തു വരാൻ പറ്റുമോ എന്നുള്ളത് സാമാന്യം എല്ലാവർക്കും ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എന്നാൽ അന്നും ഇന്നും അതിജീവിതയ്ക്കൊപ്പം നിന്ന പലരുമുണ്ട്. അതുപോലെ തന്നെ മുന്നോട്ടും ആ പെൺകുട്ടിക്ക് ആ ഒരു ഒരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആ പെൺകുട്ടിക്ക് മാനസികമായിട്ട് വല്ലാത്തൊരു സമാധാനം ഉണ്ടാവും. ഇന്ന് കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വല്ലാത്തൊരു മട്ടും ഭാവമാണ് dileepിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഏതായാലും dileep വിചാരിക്കുന്നുണ്ടാവാം, ഞാൻ ജയിച്ചു, പണം കൊടുത്തും അല്ല എങ്കിൽ തെളിവ് ഇല്ലാത്തത് കൊണ്ടും കുറ്റവിമുക്തനായതാണ് എങ്കിൽ ഇതൊക്കെ കണ്ടുകൊണ്ട് ഒരാളില്ലേ, ദൈവം എന്ന് പറയുന്ന ഒരാളുടെ കണ്ണു മൂടാൻ ഒരിക്കലും പറ്റില്ലല്ലോ. കോടതിയിൽ തന്നെ അങ്ങനെയല്ലേ ആ ഒരു ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവം ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്തവരാണ് ഈ dileep എന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ ദൈവം കൊടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ dileepിന് അതുപോലെ തന്നെ ഒരു ഇത് കിട്ടണം. കാരണം ഓരോ അമ്മമാർക്കും അറിയാം, നമ്മുടെ പെൺകുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളൊരു സ്ത്രീകൾക്കോ ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് ആർക്കങ്ങ് താങ്ങാൻ പറ്റുമോ? അപ്പോൾ ഈ പെൺകുട്ടിയുടെ, ഈ അതിജീവിതയുടെ കുടുംബം, അമ്മ, അച്ഛൻ, ആൾക്കാരൊക്കെ എത്രമാത്രം സങ്കടം സഹിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഈ സ്ത്രീകൾ തന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് ആ പെൺകുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചില്ല, പെൺകുട്ടി നുണ പറയുന്നതാണോ? ഒരു രാത്രി മുഴുവനും ആ ഒരു ഒരു എറണാകുളം ഭാഗത്ത് മുഴുവനും ഈ പെൺകുട്ടി ഈ വണ്ടിയിലിരുന്ന് അനുഭവിച്ച ദുഃഖം ആർക്കും കാണാൻ പറ്റില്ല. കാരണം പണമുള്ള ഒരാളാണല്ലോ ഇപ്പുറത്ത് നിൽക്കുന്നത്. ഇന്ന് dileep കോടതിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആദ്യം പറഞ്ഞത് ആർക്ക് നേരെയാണ്? മഞ്ജുവാണ്. മഞ്ജുവാണ് ഈ ഒരു ക്രിമിനൽ ഗൂഢാലോചന എന്ന് പുറത്തു പറഞ്ഞത്. അതുപോലെ തന്നെ അതിൻ്റെ പേരിൽ ക്രിമിനൽ പോലീസുകാരാണ് dileepിന് നേരെ ഇത് ചെയ്തതെന്ന്. അങ്ങനെ ഒരു നാലോ അഞ്ചോ പോലീസുകാരും മഞ്ജുവും വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്രയും പ്രശസ്തനായ, കാരണം സിനിമാ ലോകം മുഴുവനും അടക്കി വാണിയ ഒരാളായിരുന്നല്ലോ ഈ dileep. ഈ dileepിനെതിരെ ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഇത്രയും ദിവസം ജയിലിൽ കിടക്കാനും ഈ വർഷങ്ങൾ അത്രയും കാത്തിരിക്കാനുമുള്ളൊരു സാഹചര്യം ഉണ്ടാവുമോ? ഈ വർഷങ്ങൾക്കിടയിൽ കൂറുമാറലും പണം കൊടുത്ത് ഓരോരുത്തരെ സ്വാധീനിക്കുകയൊക്കെ ചെയ്തു എന്ന് തന്നെ എല്ലാവരും പറയുന്നത് പോലെ ഞാനും ചിന്തിക്കുകയാണ്. ഇനി അങ്ങനെയല്ല എങ്കിൽ ദൈവം തീരുമാനിക്കട്ടെ. ഇതിനു മുമ്പ് പലരും സ്ത്രീകൾക്ക് നേരെ ഇതുപോലുള്ള ഓരോ ആക്രമണങ്ങൾ ചെയ്തപ്പോഴും കർമ്മ എന്ന് ഒരു കാര്യം നമ്മൾ പലതും കണ്ടിട്ടുണ്ടായി അല്ലേ? മുമ്പ് ജഗതി ശ്രീകുമാറിൻ്റെ കാര്യമാണെങ്കിലും അങ്ങനെ പലരും പല സ്ത്രീകളെയും ചെയ്തവർക്കൊക്കെ കർമ്മ എന്നൊന്ന് കിട്ടിയിട്ടുള്ളതായിട്ട് തന്നെ നമുക്ക് അറിയുന്നുണ്ട്. ഇങ്ങനെയൊരു കാര്യം dileep ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇത് ചെയ്ത എല്ലാ സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കും തക്കതായൊരു ശിക്ഷ കിട്ടിയിട്ട് നമ്മുടെ കേരളം മുഴുവനും ഇത് കാണണം. കാരണം ഇനിയും ഇനിയും ഇതുപോലെ എന്തെങ്കിലും ഒരു വൈരാഗ്യം ഉണ്ടെങ്കിൽ, അല്ല എങ്കിൽ ഒരു സ്ത്രീയെ മോഹിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ആ സ്ത്രീയെ റേപ്പ് ചെയ്യുക ക്രൂരമായ രീതിയിൽ, അതൊക്കെ ഇനി സമൂഹത്തിൽ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതുപോലെ ചെയ്യുന്നവർക്ക് തക്കതായ ശിക്ഷ കിട്ടിക്കഴിഞ്ഞാലേ ഒരു പേടിയെങ്കിലും ഉണ്ടാവും. പക്ഷേ നമ്മുടെ കേരളത്തിൽ എന്താ, ഗോവിന്ദച്ചാമി ഇപ്പോഴും എവിടെയാ? ആ പെൺകുട്ടി മരിച്ചു, ആ പെൺകുട്ടിയുടെ കുടുംബം എല്ലാം ഇല്ലാതായി. പക്ഷേ ഗോവിന്ദച്ചാമി ഇപ്പോൾ സുന്ദരനായി ജയിലിൽ കിടക്കുന്നു. ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ പെൺകുട്ടികൾ തോറ്റു പോകുമ്പോൾ അവർക്ക് മനസ്സിലുണ്ടാവുന്ന ആ ഒരു ആഘാതം നമുക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്നതാണോ? ഇതുപോലുള്ള ക്രൂരതകൾ കാണിക്കുമ്പോൾ ആ പെൺകുട്ടികളുടെ മനസ്സിൽ വരുന്ന ആഘാതം എന്തുകൊണ്ടാണ് പലർക്കും മനസ്സിലാവാത്തത്? ഇതൊക്കെ നുണയാണെന്നും ഈ അതിജീവിത തന്നെ പറഞ്ഞത് നുണയാണെന്നാണോ പറയുന്നത്? ഏതെങ്കിലും ഒരു സ്ത്രീ ഇതുപോലെ സമൂഹത്തിൽ വന്നിട്ട് ഇത്രത്തോളം ക്രൂരമായ രീതിയിൽ മാനഭംഗപ്പെടുത്തി എന്നൊക്കെ ഏതെങ്കിലും ഒരു സ്ത്രീ പറയോ? അതും ഈ അതിജീവിതയും സിനിമാ ഫീൽഡിൽ നന്നായിട്ട് നിന്നുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി തന്നെയാണ്. തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ dileep കുറ്റവിമുക്തൻ തന്നെ ആവട്ടെ. ഇനി അങ്ങോട്ട് മേൽക്കോടതിയിൽ പോയി കഴിഞ്ഞാലും അതിജീവിതയ്ക്ക് നീതി കിട്ടുമെന്ന് നമുക്ക് വിചാരിക്കാം. ഏതായാലും തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ കുറ്റവിമുക്തൻ തന്നെ ആവട്ടെ. തെറ്റ് ചെയ്യാത്തവർ ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടണമെന്ന് നമ്മൾ ആരും ആഗ്രഹിക്കില്ല. പക്ഷേ ഇതിന് കൂട്ടു നിൽക്കുകയും കൊട്ടേഷൻ കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്തായാലും dileepിന് തക്കതായ ഒരിത് കിട്ടണം. ഇതിലേറ്റവും ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ ഈ dileepിന് രണ്ട് പെൺകുട്ടികളാണ്.
അമ്മയുണ്ട്, സഹോദരിയുണ്ട്, ഭാര്യയുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെയൊന്ന് ചിന്തിക്കാൻ തോന്നുന്നത്? പൾസർ സുനി എന്ന് പറഞ്ഞാൽ പലരോടും ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പൾസർ സുനി എന്തിനു വേണ്ടിയാണ് സ്വന്തമായി ഇതുപോലെ പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ ആരോ ഗൂഢാലോചനയുടെ പിന്നിലുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ള ആൾ മറനീക്കി പുറത്തു വരട്ടെ. അപ്പോൾ ആരും ഇത് ഇതുപോലെ ദിലീപിനെ തെറ്റിദ്ധരിക്കില്ലല്ലോ. അയാൾ എപ്പോഴും പുകമറക്കുള്ളിൽ നിൽക്കുകയാണെങ്കിൽ എല്ലാവരും വീണ്ടും ചിന്തിക്കും. പലരും പലരും ദിലീപിൻ്റെ സൈഡിലുണ്ട്, പലരും ദിലീപിൻ്റെ സൈഡിലല്ലാതെ തന്നെ ദിലീപ് ആയിരിക്കും എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗൂഢാലോചനയ്ക്ക് പുറകിലുള്ള ആൾ പുറത്തു വന്നു കഴിഞ്ഞാൽ എല്ലാവരും ദിലീപ് നിഷ്കളങ്കനാണെന്ന് ചിന്തിക്കും. അതുവരെ പലരുടെയും മനസ്സിൽ, പ്രത്യേകിച്ച് സ്ത്രീകളുടെയും അമ്മമാരുടെയും ഒക്കെ മനസ്സിൽ ദിലീപ് കുറ്റക്കാരൻ തന്നെയാണ്. ഏതായാലും ആ പെൺകുട്ടിയെപ്പറ്റി ആലോചിക്കുമ്പോൾ മനസ്സ് വല്ലാത്തൊരു സങ്കടത്തിലേക്ക് പോവുകയാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാൻ പറ്റുന്നൊരു ഒരു സാഹചര്യം നമുക്കൊക്കെ ചിന്തിക്കാം. നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. നമ്മൾ ഈ ഇതുപോലെ ഒരു രാത്രി എങ്ങനെയെങ്കിലും ഒറ്റപ്പെട്ടു പോയാൽ നമ്മളെ ആരെങ്കിലും ഇതുപോലെ ഒന്നും ചെയ്യാതെ തന്നെ ഒരു അരമണിക്കൂർ ഇതുപോലെ അപരിചിതരായ ആൾക്കാരുടെ കൂടെ ഇതുപോലൊരു വണ്ടിയിൽ ഒരു അരമണിക്കൂർ പോകാൻ പറ്റിയാൽ പോലും നമ്മൾ പേടിച്ച് നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ആ പെൺകുട്ടി അനുഭവിച്ചത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് നീതി കിട്ടിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം. എന്നും എപ്പോഴും അതിജീവിതയുടെ ഒപ്പം തന്നെയാണ് ഒരുവിധം എല്ലാ സ്ത്രീകളും. നമ്മളൊക്കെ പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ക്രൂരത ആര് കാട്ടിക്കഴിഞ്ഞാലും അതിപ്പോൾ കൊലപാതകമായാലും മറ്റെന്തായാലും മനുഷ്യരായിട്ട് നമ്മൾ പോയിട്ട് അതിന് പ്രതികാരം ചെയ്യണ്ട, അതിനാണ് നിയമം. അങ്ങനെ ഒരു ചിന്ത നമുക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടല്ലേ? നിയമം എന്തായാലും നമുക്ക് നമ്മളുടെ നമ്മൾക്കെതിരെ ക്രൂരതകൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിയമം ആ ഒരു സത്യത്തിൻ്റെ കൂടെ നിൽക്കുമെന്നൊരു ചിന്ത നമുക്കുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ചെറുതായിട്ട് നമുക്കൊരു ഒരു തൃപ്തിക്കുറവില്ലേ ഇപ്പോൾ? ഇത് സത്യത്തിൻ്റെ കൂടെയാണോ നിയമം നിൽക്കുന്നത് എന്നുള്ളൊരു ചിന്ത ഒരുവിധം എല്ലാവർക്കും ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ടാകും. പല കാര്യങ്ങളും നമ്മളുടെ കേരളത്തിലെ ഓരോ കാര്യങ്ങളും നമ്മൾ കേൾക്കുമ്പോഴും സത്യത്തിൻ്റെ കൂടെയാണോ നിയമം എന്നുള്ള ചോദ്യം എപ്പോഴും എപ്പോഴും നമ്മുടെ മനസ്സിൽ വരികയാണ്. ഈ വിധി സ്വാധീനം കൊണ്ട് മാറിയതാണെങ്കിൽ ദൈവത്തിൻ്റെ കോടതിയിൽ ആർക്കും ആരെയും സ്വാധീനിക്കാൻ പറ്റില്ല. കാലം കാത്തു വെച്ചിരിക്കുന്നത് എന്താണെന്ന് കാത്തിരുന്ന് നമുക്ക് കാണാം.